Good morning guys. ഇന്നത്തെ വീഡിയോ നല്ല പാലക്കാട് മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഗായ്സ്.
നാച്ചുറൽ വാട്ടർ എന്ന് പറയില്ല, natural water, clear water.
Wow. I, I went to Qatar. Best, best.
Water idea surge guys.
This is Kerala. Wow.
Kerala, yeah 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 yeah.
I like this one.
Wow, Sukkur Palode, come on.
Suave, wonder noise.
എന്താണ്? പറയൂ പറയൂ പറയൂ.
Very, very beautiful.
Guys, ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലയും അതിന് ചേർന്നിരിക്കുന്ന ഈ വയലുമാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മളിവിടുന്ന് തിരിച്ചു ആ, പാലക്കാട് നിന്ന് വിട പറയലാണ്. അപ്പോൾ നമ്മൾ പൊള്ളാച്ചി ബോർഡർ എത്തി. ഇനി പൊള്ളാച്ചി ബോർഡറിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് മറ്റുള്ള വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം. ഓക്കെ ഗായ്സ്.
അതിവേഗം അകലങ്ങൾ അറിയാതെ.
ഗായ്സ്, നമ്മളിതിലേ പോകുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത് ഗായ്സ്. നല്ല പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും നല്ല മൂടൽ മഞ്ഞും ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഗായ്സ്, നമ്മളിപ്പോൾ മൂന്നാർ ടൗണിലാണുള്ളത്. ആ, മൂന്നാർ ടൗൺ നല്ല അത്യാവശ്യത്തിന് വലിയൊരു ടൗണാണ്, കുഴപ്പമില്ല. പക്ഷേ ക്രൗഡ് ഫുള്ളാണ്. ഇവിടെ റൂമെല്ലാം കിട്ടാൻ ഭയങ്കര ടൈറ്റ് ഫുള്ളാണ്. പിന്നെ കുഴപ്പമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു വൈബാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രാഫിക് ആയതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ മൂന്നാറിന്ന് ഇങ്ങനെ ഓട്ടോറിക്ഷ പോവുകയാണ് ഗായ്സ്. കാറെടുത്ത് പോകാൻ പറ്റൂല, ഭയങ്കര ട്രാഫിക്കാണ്. ഓട്ടോറിക്ഷയിൽ നമ്മളിങ്ങനെ പോവുകയാണ്. ഏട്ടൻ്റെ പേരെന്താ? നിങ്ങളെ പേരെന്താ? കൃഷ്ണ. കൃഷ്ണ. ആ, കൃഷ്ണേട്ടൻ്റെ ഓട്ടോയില്
எல்லாரும் வந்தா கிருஷ்ணாட்டன் ஓட்டோ கூப்பிடுங்க.
കൂപ്പിടെങ്ക് നമ്പർ കൊടുക്കറ.
நான் நம்பர் கொடுக்குறேன். நம்ம கிருஷ்ணாட்டன் நல்ல.
ആ, വിഷ്ണുവേട്ടനാ?
கிருஷ்ணா.
കൃഷ്ണേട്ടൻ. കൃഷ്ണേട്ടന്റെ ഓട്ടോ എല്ലാവരും സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കൃഷ്ണേട്ടന്റെ ഓട്ടോയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേതാ സ്ഥലം നമ്മൾ പോന്നെ? Botanical garden. എന്തെങ്കിലും ആകട്ടെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. മൂന്നാർ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ബൊട്ടാനിക്കൽ ഗാർഡനിലാണുള്ളത് ഗായ്സ്.
ഇറക്കം കയറ്റവും ഇറക്കം, ഇറങ്ങിയ പോലെ തന്നെ കയറുകയും വേണം, കയറിയ പോലെ തന്നെ ഇറങ്ങും വേണം. അതാണ് ഇവിടുത്തെ നൊസ്റ്റാൾജി. ഓ my God, ഇതാ ഒരു സാധനം അവിടെ ഉണ്ട്. കണ്ടോ guys? What idea Sarji guys, wow fantastic.
എന്താ ഇത്? ഇന്റർനാഷണൽ ആപ്ലിക്കേഷൻ ഫുഡാണ്.
അണ്ണാ ഇതെന്താ സാധനം? ഏ വെജിറ്റബിൾ മിക്സ്. എന്ത് എന്തെന്ത്?
ഗായ്സ്, ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു അരുവിയാണ് ഗായ്സ്. നല്ല ഭയങ്കരമായിട്ടുള്ള തണുപ്പുണ്ട് ഈ വെള്ളത്തിന്, നല്ല പ്യൂർ വാട്ടറാണ്. പക്ഷേ വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. മൂന്നാർ ഈ സ്പോട്ടിൽ വന്നവരുണ്ടാകാം, വരാത്തവരുണ്ടാകാം. പക്ഷെ വരാത്തവരെന്തായാലും വൺ ടൈമെങ്കിലും ഈ സ്പോട്ടിൽ വന്ന് ഇതെല്ലാം ഒന്ന് ആസ്വദിക്കണം. കാരണം വളരെയധികം ഒരു നൊസ്റ്റാൾജി പിടിച്ച ഒരു എനിക്ക് ഫീൽ ചെയ്തത് നല്ലൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളും വന്ന് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ് ഗൈസ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെ കാട്ടിലെ വലിയൊരു രാജാവിനെയാണ്. അത് കാട്ടിൽ പോയാൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റൂല. പക്ഷേ ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കാം. പാപ്പാനും ഒന്നുമില്ലാതെ ഒരു നല്ല ഒരു അനുസരണയുള്ള കാട്ടിലെ രാജാവായ നമ്മൾ ആനനെയാണ് നമ്മൾ കാണാൻ പോകുന്നത് ഗായ്സ്. ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഗായ്സ്, ഇപ്പോൾ ഈ ആനനെ കാണുമ്പോൾ എനിക്കൊരു വാത്സല്യം തോന്നുന്നു. കാരണം ഇതൊരു പാവ ആനയാണ് ഗായ്സ്. അപ്പോൾ ഇതിനൊരു പേര് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതിനൊരു പേര് കൊടുക്കുകയാണ്, അർജുൻ എന്ന് പേരിടുക. അപ്പോൾ നിങ്ങൾക്കിത് പേര് ഷൂട്ടാകുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക, ഷൂട്ടായിട്ടില്ലെങ്കിൽ കമൻറ്റിൽ പറയുക.
ആണ് അനാക്കോണ്ട. ഏയ് അനാക്കോണ്ട അല്ലല്ലേ, ഇതേതാണ് ഏതാണ്? ഏ റാക്കുളയാ പോണേ ഗായ്സ്. ഈ ജീവിൻ്റെ പേരെനിക്കറിയില്ല, ഇതെന്ത് ജീവിയാണെന്നറിയില്ല. പക്ഷെ ബായ് വളർന്നിട്ടുണ്ടാവുമ്പോൾ ഇതൊരു വലിയൊരു അപകടം പിടിച്ച ജീവിയാണെന്നറിയാം ഗായ്സ്.
ഇതാണ് മൂന്നാറിലെ. ഇതെന്നാ പുക വരുന്ന സാധനം? ഇതെന്നാ പുക വരുന്നേ മൊത്തം? എന്നാ സാധനം പുക വരുന്നേ? സ്മോള് സ്മോട്ട് സ്മോട്ട് ഉണ്ടോ?
സ്മോക്ക് ബിസ്ക്കറ്റ്
സാധനം ഉണ്ടോ? തീർന്നാ?
ബാൻ ചെയ്തു.
ബാൻ ചെയ്താ? ആ, വെരി ഗുഡ്, അപ്രീഷിയേറ്റ് you guys. ഇതെന്നാ സാധനം? സ്പൈറൽ പൊട്ടോട്ടമാണ് ഗായ്സ്. ഇത് ഇത് എണ്ണ. ഓക്കെ, കുഴപ്പമില്ല. ഗായ്സ്, വേറെ തന്നെ ഒരു വൈബാണ് ഗായ്സ്. ഇതാണ് നമ്മൾ മൂന്നാർ മൂന്നാർ മൂന്നാറിലെ സ്പെഷ്യൽ മാഗി. അമ്മച്ചി, ഇതെന്നാ സാധനം? ആ, ഇത് മറ്റേ സാധനം അല്ലേ? പോപ്കോൺ അല്ലേ? ആ, പോപ്കോൺ ആണ് ഗായ്സ്. മറ്റേ നമ്മളെ ചോണപ്പുരി ഗായ്സ്. എന്തായാലും വേറെ തന്നെ വൈബാണ് ഗായ്സ്. നമ്മളിപ്പോൾ മൂന്നാർ ടൗണിലാണുള്ളത് ഗായ്സ്. വീണ്ടും ഓട്ടോറിക്ഷയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഏട്ടൻ്റെ പേരെന്താ? അരുൺ. അരുണേട്ടനാണ് അടുത്ത നമ്മളെ ഓട്ടോറിക്ഷ ഡ്രൈവർ അരുണേട്ടൻ. അരുണേട്ടൻ ഇവിടെ തന്നെയാ? മൂന്നാർ തന്നെയാ? ആ ഹാ, ഓക്കെ. ഇത് സ്റ്റാൻഡാണ് guys. Stand stand Munnar stand. വല്ലാത്ത വൈബാണ് ഗായ്സ്.
ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോകളായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching guys.